ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളുടെ വാടാനപ്പള്ളി ബൈപ്പാസിനുള്ളിലെ മൂന്ന് എസ് യു വി പികളുടെ നിർമ്മാണ പുരോഗതിയെക്കുറിച്ചാണ്. എസ് യു വി പികൾ എന്ന് പറഞ്ഞാൽ സ്മോൾ വെഹിക്കിൾ അണ്ടർപാസ്, ചെറിയ വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള അണ്ടർപാസുകളാണ്. അവയുടെ നിർമ്മാണ പുരോഗതിയാണ് ഇനി നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് കാണുന്നത് കിയ ഷോറൂം കഴിഞ്ഞ് നമ്മൾ വാടാനപ്പള്ളിയിലെ അണ്ടർപാസിലേക്ക് കയറി ടിപ്പു സുൽത്താൻ റോഡ് കഴിഞ്ഞ് കാണുന്ന ആദ്യത്തെ എസ് യു വി പി ആണ്. ആ എസ് യു വി പി കാണാനാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. അങ്ങനെ നമ്മൾ ആദ്യത്തെ എസ് യു പി അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ റീവാൾ വർക്കിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ കൂട്ടി വെച്ചിരിക്കുന്നത് കാണാം. വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കാണാം. ഇവിടെ സൈറ്റ് ഇൻചാർജ് എത്തിയിട്ടുണ്ട്. ഇവിടെ S U P full block ചെയ്ത കാരണം നമുക്കതിലൂടെ കടന്നു പോകാൻ കഴിയില്ല. അപ്പം നമ്മൾ അതിലെ ടിപ്പു സുൽത്താൻ റോഡിലൂടെ വന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഏഞ്ചൽസ് നഗർ. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് വാടാനപ്പള്ളിയിൽ നിന്നും വരുന്ന ഭാഗമാണ്. ഈ നേരെ കാണുന്നത് തൃത്തല്ലൂർ, റൈറ്റ് സൈഡാണെങ്കിൽ ഏങ്ങണ്ടിയൂർക്ക് പോകുന്ന റോഡാണ്. അങ്ങനെ നമ്മൾ ഏഞ്ചൽസ് നഗറിൽ നിന്നും കിഴക്കോട്ടുള്ള വഴിയിലേക്ക് തിരിഞ്ഞു നമ്മൾ നേരെ പോവുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് എസ് യു പി. ഇതിൻ്റെ ഇടതുവശത്താണ് നമ്മൾ വന്നു നിന്നിരുന്നത്. ഇതിലൂടെ കടക്കാനുള്ള വഴി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ മറ്റു വഴിയിലൂടെ വന്നത്. ഇതിലൂടെ ചെറിയ വാഹനങ്ങളെല്ലാം കടത്തിവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ എസ് യു വി പി നേരെ പോകുന്നത് പയ്യൂർമാട് എന്ന സ്ഥലത്തേക്കാണ്. പിന്നെ കണ്ടശ്ശാങ്കടവ് എന്ന സ്ഥലത്തേക്ക് കൂടി നമ്മൾക്ക് ഈ എസ് യു വി പിയിലൂടെ അങ്ങോട്ട് കടക്കാൻ സാധിക്കും. ഇതിൻ്റെ നിർമ്മാണ പുരോഗതി ഇപ്പോൾ നല്ല രീതിയിലാണ് നടക്കുന്നത്. അങ്ങനെ ആദ്യത്തെ എസ് യു പി നമ്മൾ കണ്ടു. ഇനി രണ്ടാമത്തെ എസ് യു പി കാണുന്നതിന് മുന്നിലായിട്ട് ഒരു വി യു പി വരുന്നുണ്ട്. അത് വാടാനപ്പള്ളിയിൽ നിന്നും തൃശ്ശൂർക്ക് പോകുന്ന റോട്ടിലാണ്. ഈ കാണുന്നതാണ് ആ വി യു പി. ഇതിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഈ കാണുന്നതാണ് രണ്ടാമത്തെ എസ് യു പി. ഇത് വാടാനപ്പള്ളി സി എം എസ് സ്കൂളിൻ്റെ സൈഡിലൂടെ വരുന്ന റോഡാണ്. ഇതിൻ്റെ മുകൾ ഭാഗം വാർത്തിട്ടില്ല, ബാക്കിയെല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. വണ്ടികൾ കടത്തി വിട്ട് തുടങ്ങിയിട്ടില്ല. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ എസ് യു പിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇത് പുലാമ്പുഴക്കടവിലേക്ക് പോകുന്നതാണ് ഈ എസ് യു പി. ഇത് വാടാനപ്പള്ളിയിൽ നിന്നും വന്ന് ഇടശ്ശേരി കഴിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞാണ് എസ് യു പി ഉള്ളത്. ഇതിൻ്റെ ഒരുവിധം വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു ഭാഗത്തെ പണി മാത്രം ഇനിയും ബാക്കിയുണ്ട്. അങ്ങനെ നമ്മൾ ആ എസ് യു പിയുടെ മുകളിലോട്ട് കയറി അതിൻ്റെ ഒരു ഭാഗം വാർപ്പ് നടക്കുകയാണ്. അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ആദ്യത്തെ എസ് യു പിക്ക് മാത്രമേ ആറിവാൾ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നീടുള്ള രണ്ട് എസ് യു പികളുടെയും ആറിവാൾ വർക്കുകൾ സ്റ്റാർട്ടായിട്ടില്ല.
പിന്നീട് നമ്മൾ നേരെ പോയത് ജോഷിയേട്ടൻ്റെ വർക്ക്ഷോപ്പിലേക്കാണ്. നമ്മളുടെ വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം. രണ്ടായിരത്തി അഞ്ഞൂറിൽ ചെയ്യേണ്ട സർവീസ് ഇപ്പോൾ നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ വണ്ടി ഓടിയിട്ടുണ്ട്. എന്താവുമെന്ന് ദൈവത്തിനറിയാം.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്കധികം വൈകാതെ കാണാം. Bye bye.